ഹേ ഫാം, അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ട് നമ്മൾ നേരെ കൈനഗിരിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, ഒരു ഫ്രണ്ടിന്റെ കാല് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി സീനായിട്ടിരിക്കുക. അപ്പം അതൊന്ന് നമ്മൾ പോയി കാണണമല്ലോ, അങ്ങനെ നമ്മൾ പോകാമെന്ന് വെച്ച്. അങ്ങനെ അപ്പോൾ എല്ലാവരും സ്റ്റാൻഡിൽ വന്ന് ബസ്സൊക്കെ കയറി. ഞങ്ങളൊരു 6 പേരുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ സ്റ്റോപ്പ് എത്തി. അവിടുന്ന് പിന്നെ ബോട്ട് കയറണം. അങ്ങനെ ബോട്ട് കയറാൻ വേണ്ടി അവിടെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത്. അങ്ങനെ പിന്നെ ബോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി പോയോണ്ട് തന്നെ ഒരു അത്യാവശ്യം പരിചയമൊക്കെ ഉണ്ട്. അങ്ങനെ ബോട്ടിൽ കയറി 6 രൂപയ്ക്കേ ഉള്ളൂ നമ്മൾ അവിടുന്ന് അവിടം വരെ പോകാനായിട്ട്. നമ്മൾ പിന്നെ ടൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെ എപ്പോഴും കാണാൻ പറ്റുന്ന കുറേ കാഴ്ചകളല്ല. അപ്പം അതൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നമ്മൾ സ്ഥലത്തെത്തി. അങ്ങനെ ബോട്ട് ഇറങ്ങി നമ്മൾ നേരെ അവളുടെ വീട്ടിലെത്തി. അപ്പോൾ മിന്നു ആണിത്. മിന്നുവിനെ കെട്ടിയിട്ടിരിക്കുക, ഞങ്ങൾക്കെല്ലാം കാരണം പേടിയാണ്. അപ്പോൾ ഇതാണ് ഗോപിക. അങ്ങനെ പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് ചോറ്, കക്കറച്ചി, ചിക്കൻ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ബോട്ട് 2:30 ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അങ്ങനെ പിന്നെ ബോട്ട് കാത്ത് കായൽ സൈഡിൽ നമ്മൾ കുറേ നേരം ഇരുന്ന്. അങ്ങനെ ബോട്ട് എത്തി. പിന്നെ നമ്മൾ ബസ് കയറി നേരെ വീട്ടിലെത്തി. അപ്പോൾ കൈനകരി വിശേഷങ്ങൾ അത്രേ ഉള്ളൂ, അല്ല പുളിങ്കുന്ന് വിശേഷങ്ങൾ അത്രേ ഉള്ളൂ. ബൈ.